ദില്ലിയിൽ കൃത്രിമ മഴയ്ക്കുള്ള കാത്തിരിപ്പ് നീളുകയാണ്. ക്ലൗഡ് സീഡിംഗ് നടത്തി മണിക്കൂർ പിന്നിട്ടിട്ടും മഴ പെയ്തിട്ടില്ല. സർക്കാർ പരാജയപ്പെട്ടുവെന്ന് ആം ആദ്മി പാർട്ടി വിമർശിക്കുന്നു. ദില്ലിയിൽ വായുമലിനീകരണം രൂക്ഷമായി തുടരുകയാണ്. നോബൽ മാരിക്കാരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Noble, very good morning. കൃത്രിമ മഴയ്ക്ക് പോലും സാധ്യതയില്ലേ? ഇവിടുത്തെ കുറച്ച് മഴ അങ്ങോട്ട് വേണമെങ്കിൽ അയക്കാം നോബൽ മാരിക്കാരൻ. ഇവിടെ മഴ കൊണ്ട് പലയിടത്തും നിൽക്കാൻ പറ്റത്തില്ല. ആന്ധ്രാപ്രദേശിലും ഒഡീഷയിലും ഒക്കെ കനത്ത മഴയാണ്. അവിടെ കൃത്രിമ മഴ പെയ്യിപ്പിക്കാൻ ക്ലൗഡ് സീഡിംഗ് നടത്തിയിട്ടും കാര്യങ്ങളൊന്നും ഫലപ്രദമാകുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
Arun, good morning. അല്പം മഴ ലഭിച്ചാൽ ദില്ലിക്ക് അത് വലിയ ആശ്വാസമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വായു മലിനീകരണം അതിരൂക്ഷമായി തുടരുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് കൃത്രിമ മഴ പെയ്യിക്കാനുള്ള നീക്കം ദില്ലി സർക്കാർ ആരംഭിച്ചത്. അതിന്റെ ഭാഗമായി ഇന്നലെ വിമാനത്തിൽ ക്ലൗഡ് സീഡിംഗ് നടക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ക്ലൗഡ് സീഡിംഗ് നടന്ന് 4 മണിക്കൂറിനകം മഴ പെയ്യേണ്ടതാണ്. അത്തരത്തിൽ മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതുമാണ്. പക്ഷേ ഏറെക്കുറെ 12 മണിക്കൂർ പിന്നിട്ടിട്ടും ഇതുവരെ മഴ ദില്ലിയിൽ പെയ്തിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മഴ പെയ്യാത്തത് കൊണ്ട് തന്നെ വായു മലിനീകരണം രൂക്ഷമായി തുടരുകയും ചെയ്യുന്നു. ക്ലൗഡ് സീഡിംഗ് നടന്ന് അത് അന്തരീക്ഷത്തിലെ ഈർപ്പം 15% ഉണ്ടെങ്കിൽ മാത്രമാണ് മഴ പെയ്യാൻ സാധ്യതയുള്ളൂ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ആ അന്തരീക്ഷ ഈർപ്പം കുറഞ്ഞതാണ് ഇപ്പോൾ മഴ പെയ്യാത്തത് മനസ്സിലാക്കുന്നു. അത്തരത്തിൽ സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്താണെങ്കിലും വലിയ പദ്ധതിയായിരുന്നു. രാജ്യത്തിന് ആദ്യമായിട്ട് കൃത്രിമ മഴ പെയ്യിച്ചുകൊണ്ട് അന്തരീക്ഷ മലിനീകരണം ഇല്ലാതാക്കുക എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദില്ലി സർക്കാർ ലക്ഷ്യം വെച്ചത്. പക്ഷേ ആ ലക്ഷ്യം എന്താണെങ്കിലും ഇതുവരെ കണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, ഇന്നും വായു മലിനീകരണം അതിരൂക്ഷമായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, തുടരുകയും ചെയ്യുന്നുണ്ട്. അവിടെ കാണുന്നത് രാഷ്ട്രപതി ഭവന്റെ മുൻവശമാണ്. വളരെ അല്പം മാത്രമാണ് അതിൻ്റെ ഒരു കാഴ്ച പരിധി എന്താണെങ്കിലും നമുക്ക് കാണുള്ളൂ. വലിയ തരത്തിൽ പുകപടലങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ മൂടിയിരിക്കുന്നു. ദില്ലിയിൽ ഒട്ടുമിക്ക ഇടങ്ങളിലും ഇപ്പോഴും വായു ഗുണനിലവാര സൂചിക 300-ന് മുകളിൽ തുടരുന്ന സാഹചര്യം കൂടിയുണ്ട്. അത്തരത്തിൽ വലിയ തരത്തിൽ വായു ഗുണനിലവാര സൂചിക ഉയർന്നു നിൽക്കുന്നു. വായു മലിനീകരണം രൂക്ഷമായിരിക്കുന്നു. എന്താണെങ്കിലും ആം ആദ്മി സർക്കാർ വലിയ വിമർശനം ഈ വിഷയത്തിൽ BJP സർക്കാരിനെതിരെ ഉയർത്തുകയും ചെയ്യുന്നു. കാരണം സർക്കാർ പരാജയപ്പെട്ടതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിൽ മഴ പെയ്യാൻ ശ്രമം അടക്കം പരാജയപ്പെട്ടത് എന്നാണ് ആം ആദ്മി നേതാക്കൾ ആരോപണം ഉന്നയിക്കുന്നത്. വായു മലിനീകരണത്തിനെതിരെ നേരത്തെ പ്രതിപക്ഷത്തിരുന്നപ്പോൾ വാചാലരായവർക്കൊന്നും വായു മലിനീകരണം ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് സൗരഭ് ഭരദ്വാജ് അടക്കമുള്ള ആം ആദ്മി നേതാക്കൾ നിരന്തരം വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നു. അതാണെങ്കിലും വരും മണിക്കൂറുകളിലെങ്കിലും മഴ പെയ്യുമോ എന്നാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതോടൊപ്പം തന്നെ ഇന്നും ക്ലൗഡ് സീഡിംഗ് ഉണ്ടാകും എന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്നും ക്ലൗഡ് സീഡിംഗ് നടത്തി വരും ദിവസങ്ങളിലെങ്കിലും മഴ പെയ്യിക്കാനുള്ള നീക്കം ദില്ലി സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. മൊത്തം 3.21 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി സർക്കാർ ചെലവഴിക്കുകയും ചെയ്തിരിക്കുന്നത്. കാൺപൂർ IITയുടെ നേതൃത്വത്തിൽ ആണ് ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയും ചെയ്തത്. ഇന്നും അങ്ങനെയാണെങ്കിൽ സെൻട്രൽ ദില്ലിയിലടക്കം ഇത്തരത്തിൽ ക്ലൗഡ് സീഡിംഗ് നടക്കും എന്ന് അറിയുന്നു. പക്ഷേ മഴ പെയ്തില്ലെങ്കിൽ അത് അന്തരീക്ഷ മലിനീകരണം കൂടുതൽ രൂക്ഷമാക്കുമെന്ന് മാത്രമല്ല, രാഷ്ട്രീയ വിവാദം കൂടുതൽ കൊഴുപ്പിക്കുകയും ചെയ്യും. കാരണം ഇത്ര വലിയ പദ്ധതി പ്രഖ്യാപിച്ച് നടപ്പാക്കിയിട്ടും മഴ എവിടെയെന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ BJPക്കെതിരെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി,
Arun.
Okay, thank you Noble Marikkaran.